നമസ്കാരം, ഞാൻ ഡോക്ടർ കോശി പണിക്കർ, consultant general surgeon, S U T hospital, Trivandrum. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്, നമ്മൾ മോഷൻ പോകുമ്പോഴത്തേക്ക് ബ്ലഡ് കാണുന്നു, അല്ലെങ്കിൽ മോഷൻ പോയതിന് ശേഷം എരിച്ചിൽ, വേദന, അല്ലെങ്കിൽ മോഷൻ പോകുമ്പം അവിടുന്ന് ദശ താഴേക്ക് തള്ളി വരിക, അല്ലെങ്കിൽ ആ, അതുവഴി പഴുപ്പ് വരിക എന്നുള്ള ആ, രോഗ അവസ്ഥകളെക്കുറിച്ചാണ്. അതായത് ആ, നമുക്ക് ഈ ഏരിയയിലെ അസുഖങ്ങൾ നാലായിട്ട് പേര് വിളിക്കാം. ഒന്ന് പൈൽസ് അല്ലെങ്കിൽ hemorrhoids, fissure in ano, fistula in ano, pilonidal sinus. ഈ നാല് അസുഖങ്ങളും ആ, ഓരോ സിംറ്റംസ് കാണിക്കുകയും അതിൻ്റെ സമയാതീതമായ ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സിംറ്റംസ് വർദ്ധിക്കുകയും നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. ആദ്യമേ നമുക്ക് ഹെമറോയിഡ്സ് അല്ലെങ്കിൽ പൈൽസിനെ കുറിച്ച് സംസാരിക്കാം. ഹെമറോയിഡ് അല്ലെങ്കിൽ പൈൽസ് എന്ന് പറയുന്നത് നമുക്ക് നോർമലായിട്ട് മലദ്വാരത്തിൻ്റെ അകത്ത് ഏനൽ കുഷ്യൻസ് ഉണ്ട്. നമ്മുടെ ആഹാര രീതികൾ കാരണവും അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് ആ, വ്യായാമം ഇല്ലാത്തതും ആ, നമ്മുടെ വെള്ളം കുടിക്കാത്തതുമായുള്ള അവസ്ഥകളിൽ മോഷൻ ടൈറ്റ് ആവുകയും നമ്മൾ സ്ട്രെയിൻ ചെയ്ത് മോഷൻ പോകുന്ന ആ ഒരു അവസ്ഥ വരുമ്പോഴത്തേക്ക് ഈ ഏനൽ കുഷ്യൻസ് താഴോട്ട് ആ, തള്ളി വരുന്നതാണ് ഹെമറോയിഡ്സ് അല്ലെങ്കിൽ പൈൽസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ സിംറ്റം എന്ന് പറയുന്നത് ആദ്യമേ ബ്ലീഡിങ് ഉണ്ടാവാം. പെയിൻലെസ് ആയിട്ടുള്ള ഒരു ബ്ലീഡിങ്, മോഷൻ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ബ്ലഡ് ചീറ്റി വരുന്ന കണക്കുള്ള സിംറ്റംസ് ഉണ്ടാവുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത ഗ്രേഡാണ് അത് തള്ളി പുറത്തേക്ക്, മലദ്വാരത്തിൻ്റെ പുറത്തേക്ക് വരുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിൽ നമുക്ക് ആ, ആ, തിരിച്ച് തള്ളി അകത്തോട്ട് വിടാൻ പറ്റുന്നൊരവസ്ഥ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഈ മോഷൻ പോയതിന് ശേഷം ദശ താഴോട്ട് ഇറങ്ങി മുകളിലോട്ട് പോവാത്തൊരവസ്ഥ, അതാണ് ഗ്രേഡ് ഫോർ എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ ഗ്രേഡ്സും ഉണ്ട്. നമ്മൾ ആദ്യമേ ഇതിൻ്റെ ചികിത്സ, ഇതിൻ്റെ സിംറ്റംസ് കാണിക്കുമ്പോഴേ ഒരു സർജനെ കണ്ട് അത് ഇവാലുവേറ്റ് ചെയ്ത് അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഓരോ ഗ്രേഡിലേക്ക് അത് പോകുന്നത് നമുക്ക് തടയാനും ഒരു ആ, പെട്ടെന്ന് റിക്കവറി ആവാനുമുള്ള ഒരു അവസ്ഥകളുണ്ട്. പലപ്പോഴും ആ, ഈ രോഗാവസ്ഥയെക്കുറിച്ച് വെളിയിൽ പറയാൻ മടി കാരണവും അല്ലെന്നുണ്ടെങ്കിൽ ഇത് പറഞ്ഞാൽ നാണക്കേട്, അല്ലെങ്കിൽ ആൾക്കാർ എന്ത് വിചാരിക്കുമെന്ന് പറഞ്ഞ് ഇത് തള്ളിപ്പോവുകയാണ് സാധാരണഗതിയിൽ കാണുന്നത്. അങ്ങനെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ക്ലിനിക്കലി ഒ പിയിൽ പേഷ്യൻസ് വരുന്നത് ആ, ഈ ഗ്രേഡ് മൂന്ന് അല്ലെങ്കിൽ നാല് എന്നുള്ളൊരു രോഗാവസ്ഥയിലാണ്. ഇപ്പോൾ പിന്നെ ആ, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആ സമയത്ത് സർജറി അല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ആ സർജറി പേടിച്ച് അത് പിന്മറച്ച് വെച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരും ഉണ്ട്. ഇപ്പോൾ പഴയത് കണക്ക് ഓപ്പൺ സർജറി അല്ല, നമുക്കിപ്പോൾ ലേസർ ഉപയോഗിച്ച് ആ, നിമിഷ നേരം കൊണ്ട് തന്നെ ആ പൈൽ മാസ് ചുരുക്കാനും അവിടെ വീണ്ടും അത് വരാതിരിക്കാനുള്ള ആ, കാര്യങ്ങൾ ചെയ്യാനും ഉള്ള സംവിധാനങ്ങളുണ്ട്. തികച്ചും പെയിൻലെസ് സർജറിയും അടുത്ത ദിവസം തന്നെ വീട്ടിലേക്ക് പോകാനും ആ, അടുത്ത കപ്പിൾ ഓഫ് ഡേയ്സിൽ തന്നെ ജോലിക്ക് പ്രവേശിക്കാനും ചെയ്യുന്ന സാധിക്കുന്ന സർജറീസാണ്. രണ്ടാമത്തെ രോ ലോ- രോഗ അവസ്ഥയാണ് ഫിഷർ ഇൻ ഏനോ. അതായത് നമ്മുടെ മലദ്വാരം ചുരുങ്ങിയിരിക്കുകയും ഡെയിലി മോഷൻ പോകാനായിട്ട് സ്ട്രെയിൻ ചെയ്യുകയും ചെയ്യുമ്പോഴത്തേക്ക് അവിടുത്തെ ആ, ചർമ്മം ഒരു ക്രാക്ക് വീഴുകയും അവിടെ ആ, ആ, ഒരു വിണ്ട് കീറുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ആ, അതുവഴി വീണ്ടും മോഷൻ പാസ് ചെയ്യുമ്പോഴത്തേക്ക് വേദനയും ആ, ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ് ഫിഷർ ഇൻ ഏനോ എന്ന് പറയുന്നത്. ഇതിനും നേരത്തെ പറഞ്ഞ പോലെ ആ സിംറ്റംസും കാര്യങ്ങളും തന്നെയാണ്. നമുക്ക് ഇതിനും ലേസർ ചികിത്സ ആ, നടത്താവുന്നതാണ്. മൂന്നാമത്തെ രോഗലക്ഷണമാണ് ഫിസ്റ്റുല ഇൻ ഏനോ. അതായത് മലദ്വാരത്തിൻ്റെ ചുറ്റുമായിട്ട് ഒരു ആ, ചെറിയ ഒരു ആ, കൊമള പോലെ വരുന്ന് പൊട്ടുകയും വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ഇൻഫെക്ഷൻ വരുമ്പോഴത്തേക്ക് അതിൽ നിന്ന് പഴുപ്പും ആ, അതിൽ നിന്ന് മലവും വരുന്ന ഒരു അവസ്ഥയാണ് ഫിഷ് ഫിസ്റ്റുല ഇൻ ഏനോ എന്ന് പറയുന്നത്. ആ, പണ്ട് ഇതിന് ഓപ്പൺ സർജറി ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ആ, പിന്നെ അത് ക്യൂറായി വരാനുള്ള സമയവും കാര്യങ്ങളും ആ, ദൈർഘ്യമേകിയ ഏ- ഏറിയതായിരുന്നു. നമുക്കിപ്പോൾ അതിനും ലേസർ സർജറി ഫലപ്രദമായി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നാലാമത്തെ രോഗാവസ്ഥയാണ് ഫിസ്റ്റുല ഇൻ ഏനോ. നാലാമത്തെ രോഗാവസ്ഥയാണ് പൈലോനിഡൽ സൈനസ്. അതായത് നമ്മുടെ ബട്ടക്സ് തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ട് അവിടെ ഹെയർ ഫോളിക്കിൾസ് ഉള്ളിലേക്ക് വളർന്ന് ആ, അതൊരു സിസ്റ്റ് പോലെ ആവുകയും ഒരു ട്രാക്ട് പോലെ ആവുകയും ചെയ്യുന്ന ഒരു രോഗാവസ്ഥയാണ്. അതിനും നമുക്ക് ലേസർ സർജറി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ആ, ഇതിനെക്കുറിച്ച് ആ, കൂടുതലായിട്ട് അറിയാനും ലേസർ സർജറിയെക്കുറിച്ച് ആ, അതിൻ്റെ സാധ്യതകൾ അറിയാനും നിങ്ങൾക്ക് എസ് യു ടി ഹോസ്പിറ്റലിൽ ജനറൽ സർജറി ഒ പി ഡിയിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.
Your one stop shop for news and fun. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.